10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ റിപ്പോർട്ടർ യങ് ജീനിയസ് അവാർഡിൽ പങ്കെടുക്കാൻ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? അവസരം കഴിഞ്ഞിട്ടില്ല കേട്ടോ. reporter TV നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്കോളർഷിപ്പ് പരീക്ഷയായ റിപ്പോർട്ടർ യങ് ജീനിയസ് അവാർഡിൽ പങ്കെടുത്ത് സ്കോളർഷിപ്പ് കരസ്ഥമാക്കാൻ നിങ്ങൾക്കുള്ള സൂപ്പർ ചാൻസ് കളയരുത്. 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ ഉപരിപഠന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്കൊപ്പം ഞങ്ങളുമുണ്ട്. ഈ മാസം 26-ാം തീയതി നടത്തുന്ന റിപ്പോർട്ടർ യങ് ജീനിയസ് പരീക്ഷയിൽ പങ്കെടുത്ത് മികച്ച സ്കോളർഷിപ്പുകൾ കരസ്ഥമാക്കാൻ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യൂ. ഒന്നാം സമ്മാനമായി 2 ലക്ഷം രൂപ സ്റ്റേറ്റ് സിലബസിലും CBSE സ്ട്രീമിലുമുള്ളവർക്ക് വെവ്വേറെ നൽകുന്നു. രാവിലെ 9 മണി മുതൽ 10 മണി വരെയാണ് CBSEക്കും സ്റ്റേറ്റിനുമുള്ള പരീക്ഷ നടക്കുക. ഒന്നാം സമ്മാനം നേടുന്നവർക്ക് 2 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും പ്രശസ്തി പത്രവുമാണ് സമ്മാനം. രണ്ടാം സമ്മാനം 5 പേർക്ക് 50,000 രൂപയും പ്രശസ്തി പത്രവും. മൂന്നാം സമ്മാനം 10 പേർക്ക് 25,000 രൂപയും പ്രശസ്തി പത്രവും നൽകും. വേറെയും നിരവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിദ്യാർത്ഥികളെ, നിങ്ങൾ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ ദാ ഇപ്പോ ഈ നിമിഷം രജിസ്റ്റർ ചെയ്തോളൂ.